നമസ്കാരം. രഞ്ജിത്ത് എബ്രഹാം തോമസിന്റെ ഒരു facebook പോസ്റ്റ് നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ 500 വർഷം മുൻപ് അയോധ്യയിൽ ജീവിച്ച മനുഷ്യരെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കോ. ആർക്കും ഒരു ഉപദ്രവവുമില്ലാതെ ജീവിച്ച ഒരു കൂട്ടം സാധുക്കളുടെ ഇടയിലേക്ക് മതവെറിയന്മാരായ കുറെ ആളുകൾ കടന്നു വരുന്നു. അവരെ കൊള്ളയടിച്ചതും ആക്രമിച്ചതും പോരാഞ്ഞിട്ടാണ് അവർ ഒരുമിച്ച് ആരാധിക്കാൻ കൂടിയിരുന്ന അവരുടെ കോവിലും നശിപ്പിച്ചത്. ആ കോവിലിന്റെ സ്ഥാനത്ത് പിന്നീട് അവർ കാണുന്നത് മറ്റൊരു ആരാധനാലയമാണ്. അവിടെ എത്തുന്നതാകട്ടെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പുതിയ ആളുകളും. ഇന്നലെ വരെ തങ്ങൾ പ്രാർത്ഥിച്ച ഇടം ഇന്ന് തങ്ങൾക്ക് അന്യമായിരിക്കുന്നു. ഒന്ന് പ്രതികരിക്കാൻ പോയിട്ട് പൊട്ടിക്കരയാൻ പോലും കഴിയാത്ത അത്ര അവസ്ഥ. എന്തൊരു നിസ്സഹായത. ആ സ്ഥാനത്ത് നമ്മളെ തന്നെ സങ്കല്പിച്ചാലേ ആ വേദനയുടെ ആഴവും വ്യാപ്തിയും മനസ്സിലാകൂ. ഒന്നിനും കഴിയാത്ത ആ ജന്മങ്ങൾ ആയുസൊടുങ്ങുന്നതുവരെ അവിടെ ജീവിച്ചു തീർന്നിരിക്കാം. തങ്ങളുടെ തലമുറയോട് അവർ അനുഭവിച്ച ഹൃദയം തകർക്കുന്ന വേദന പങ്കുവച്ചിരിക്കാം. തലമുറകൾ മാറി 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 ആ വേദന സഹിച്ചും കൈമാറിയും ജീവിച്ചു പോന്നു. 500 വർഷങ്ങൾക്കിപ്പുറം അതിനൊരു പര്യവസാനമായിരിക്കുന്നു. മൺമറഞ്ഞുപോയ കോടിക്കണക്കിന് ശ്രീരാമ ഭക്തർ മനസ്സുരുകി പ്രാർത്ഥിച്ച, നെഞ്ചുപൊട്ടി നിലവിളിച്ച അവരുടെ ഒരേ ഒരു ആഗ്രഹം ഇന്ന് നിറവേറുമ്പോൾ അതൊന്നറിയാൻ അവരാരും ഇല്ലെന്ന് മാത്രം. ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ അവസരം കിട്ടിയ നമ്മൾ ഓരോ ഭക്തരും ഭാഗ്യം ചെയ്തവരാണ്. മനസ്സുകൊണ്ട് പൂർവികരോട് നമുക്ക് നന്ദി പറയാം. 5ഓ 10ഓ വർഷമല്ല, നീണ്ട 500 വർഷങ്ങൾ കാത്തിരുന്ന് ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് ചരിത്രത്തിന്റെ ഏടുകളിൽ തന്നെ സമാനതകളില്ലാത്ത അപൂർവതയാണ്. ഇനി ഇങ്ങനെയൊന്ന് ലോകത്തിൽ തന്നെ സംഭവിക്കുമോ എന്നത് അറിയില്ല. ആരാധനാലയം നഷ്ടമായവർക്ക് അതേ മണ്ണിൽ തന്നെ ആരാധനാലയം പണിയാൻ അവസരം നൽകിയ ഇന്ത്യൻ ജുഡീഷ്യറിയും ജനാധിപത്യവും ഈ ലോകത്ത് മറ്റെങ്ങും കാണാത്ത സൗന്ദര്യമാണ്. തുർക്കിയിലെ ക്രൈസ്തവ ആരാധനാലയമായ ഹാഗിയ സോഫിയ മോസ്കാക്കി മാറ്റിയപ്പോൾ ആ രാജ്യത്തിന്റെ ഒരു കോണിൽ പോലും അവശേഷിക്കുന്ന ക്രൈസ്തവർക്ക് പകരം പ്രാർത്ഥിക്കാൻ ഒരിടം നൽകിയില്ല എന്ന് ഓർക്കുമ്പോഴാണ് ഈ സംസ്കാരത്തിന്റെയും ഈ ജനതയുടെയും ഈ രാജ്യത്തിന്റെയും മഹത്വം നമുക്ക് മനസ്സിലാകുന്നത്. പ്രിയ ഹിന്ദു സഹോദരങ്ങളെ, നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേയുള്ളൂ. സമന്വയത്തിന്റെ അങ്ങേയറ്റമാണ് നിങ്ങൾ കാത്തിരുന്ന ആ 500 വർഷങ്ങൾ. ജനസംഖ്യയിൽ മൃഗീയ ഭൂരിപക്ഷം നിങ്ങളായിരുന്നിട്ട് കൂടിയും കൈക്കരുത്തും ആൾബലവും നിങ്ങൾക്കുണ്ടായിട്ട് കൂടിയും ഈ 500 വർഷങ്ങൾ നിങ്ങൾ കാത്തിരുന്നുവെങ്കിൽ കൈകൂപ്പി നിങ്ങൾക്കൊപ്പം നിൽക്കാനേ ഞങ്ങൾക്കും സാധിക്കൂ. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ facebook പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Bharathabhumi.